വീക്കെൻഡ് എപ്പിസോഡിൽ വലിയ അപമാനമാണ് gabri ക്ക് നേരിടേണ്ടി വന്നത്. മടിയനെന്ന് പലരും വിളിച്ചു. റോക്കി ഹീറോ എന്ന് എഴുതിയതിനെ സീറോയാക്കി. ലാലേട്ടന്റെയും പരോക്ഷ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ആകെ മൊത്തം തകർന്നിരിക്കുകയാണ്. റോക്കി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് gabri യെ വല്ലാതെ gabri ക്ക് കൊണ്ടിട്ടുണ്ട്. അതായത് യാതൊരു കഴിവുമില്ലാതെ ഭാഗ്യം കൊണ്ട് ഒരു പവറുമില്ലാത്ത കുറേ പേര് പവർ ടീമിലെത്തി എന്ന് gabri യോടും മറ്റുള്ള പവർ ടീം മെമ്പേഴ്സിനോടും നമ്മുടെ റോക്കി പറയുന്നുണ്ടായിരുന്നു. അതായത് അതിന് കാരണം, ആദ്യം ക്യാപ്റ്റൻ ടീം തിരിച്ച സമയത്ത് പുള്ളി ആലോചിക്കാതെയാണ് അർജുൻ ടീം തിരിച്ചത്. അപ്പോൾ ശ്രീരേഖ ഏത് ടീമിലുണ്ട് എന്ന് നോക്കിയാണ് കിച്ചൺ ടീമിനെ പിടിച്ച് പവർ റൂം മെമ്പേഴ്സ് ആക്കുന്നത്. അപ്പോൾ അതിനകത്ത് മറ്റ് ആർക്കും തന്നെ ഒരു എഫേർട്ടും ഇടേണ്ടി വന്നിട്ടില്ല, ആരുടെ എഫേർട്ട് ഇല്ല. ഭാഗ്യവശാൽ പവർ റൂം മെമ്പേഴ്സ് ആയവരാണ് അവിടെ ഇരിക്കുന്നവർ. അത് gabri ക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ ആ ഒരു പവർ തനിക്കൊരു ബാധ്യതയാണ് എന്ന് gabri മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസം ലൈവില് gabri പറയുന്നുണ്ടായിരുന്നു, ഞാനിത് സ്വിച്ച് ചെയ്യും, ഞാൻ നോമിനേഷനിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ ഈ എൻ്റെ പവർ മറ്റാർക്കെങ്കിലും നൽകിയിട്ട് നോമിനേഷനിൽ പോകും, ഇനി എനിക്ക് ഈ പവറിൻ്റെ ആവശ്യമില്ല എന്ന് ജാസ്മിനോടും അൻസിബയോടും അപ്സരയോടും ഒക്കെ ആയിട്ട് നമ്മുടെ gabri കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും gabri അതിനുള്ള നീക്കങ്ങൾ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.